അതിൽ ഒരു തലയെക്കെട്ടിന്റെ വർണ്ണം കറുപ്പായിരുന്നു. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു തലയിൽ കെട്ടിന്റെ വർണ്ണം, അതിന്റെ നിറം കറുപ്പായിരുന്നു. മറ്റൊന്ന് പച്ചയായിരുന്നു. ബഹുമാനപ്പെട്ട മൗലയെ നിങ്ങൾ നോക്ക്, മൗലയുടെ ആ ഡ്രസ്സിൽ പോലും അർത്ഥമുണ്ട്. ബഹുമാനപ്പെട്ട അജ്മീർ ഖാജ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർകൾ ഇന്ത്യയിലേക്ക് കടന്നു വന്നപ്പോൾ കാവി ധരിച്ചുകൊണ്ടാ വന്നത്, കാവി വസ്ത്രം. അതിൻ്റെ ഉള്ളിൽ അർത്ഥമുണ്ട്. ബഹുമാനപ്പെട്ട അഹ്മദുൽ കബീർ റിഫായി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് കാപ്പി വസ്ത്രം ധരിച്ചിരുന്നു, അതിൻ്റെ ഉള്ളിൽ അർത്ഥമുണ്ട്. ഗൗസുൽ ആലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് കറുപ്പ് വസ്ത്രം ധരിച്ചിരുന്നു, അതിൽ അർത്ഥമുണ്ട്. പച്ച തലയെക്കെട്ട് കെട്ടിയിരുന്നു ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം മുഹിയുദ്ദീൻ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് പച്ച തലയിൽ കെട്ടി കെട്ടിയിരുന്നു, അതിൽ അർത്ഥമുണ്ട്. എന്താണത്? അത് അല്ലാഹുവിന്റെ ചില അധികാരങ്ങളാണ്. അത് അല്ലാഹു കൈമാറിയ ചില അധികാരങ്ങളുടെ അടയാളങ്ങളാണ്. അതാണ് വേദാംബർ ഏകലാൽ ഖിർക്ക ഉടുത്തോവർ. മൊഹിദ്ദീൻ മല്ലം കേട്ടിട്ടില്ലേ? വേദാംബർ ഏകലാൽ ഖിർക്ക ഉടുത്തോവർ. ഖിർക്ക എന്ന് പറഞ്ഞാൽ ഒരു സ്ഥാനവസ്ത്രം, അള്ളാഹു കൈമാറുന്ന സ്ഥാനവസ്ത്രം, അള്ളാഹുവിന്റെ സമ്മതത്തോടു കൂടെ അവർക്ക് ലഭിക്കുന്നതാ. മൊഹിദ്ദീൻ ധരിച്ചിരുന്നത്. അതുപോലെ സ്ഥാനമ സ്ഥാനവസ്ത്രം അലങ്കരിക്കപ്പെട്ട രീതിയിൽ ലോകത്ത് വന്ന മഹാനാണ് ബഹുമാനപ്പെട്ട കണ്ണിയാല മൗല ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ചുരുക്കി പറയാ, ചരിത്രത്തിലേക്കൊക്കെ കടന്നാൽ നമുക്ക് ഒരുപാട് പറയാനുണ്ട്. അനുഭവങ്ങളുള്ളവര് നമ്മുടെ ഉസ്താദൊക്കെ പറയും. അപ്പോൾ ചുരുക്കി പറയാണ്, അള്ളാഹുവിന്റെ മഹാൻ എന്ന് പറഞ്ഞാൽ നാം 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 ഒന്ന് മനസ്സിലാക്കണമല്ലോ, അവർക്ക് വലിയ സ്ഥാനമാണ്, വലിയ മഹത്വമാണ്. നാം മനസ്സിലാക്കിയിട്ടൊക്കെ എത്രയോ അപ്പുറത്താണ്, ഭയങ്കരമായ സ്ഥാനമാണ്. അവരെ ആദരിക്കുക, അവരെ ബഹുമാനിക്കുക, അവരെ സ്നേഹിക്കുക ചെയ്താൽ അള്ളാഹു വലിയ പ്രതിഫലം നമുക്ക് നൽകും. ഈ ലോകത്തും പരലോകത്തും കണക്കറ്റ പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകും. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹത്തുക്കളെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആ അതുപോലെ തന്നെ ഒരു കാര്യം പറയാനുള്ളത്, ആരെയും നമ്മൾ നിസ്സാരപ്പെടുത്തരുത്, ഒരാളെയും അളവ് തൂക്കവും നോക്കരുത്. ഒറ്റൊരാളുടെയും മഹാനാണെന്ന് നമ്മൾ വിശ്വസിച്ചാലും ശരി, വിശ്വസിച്ചില്ലെങ്കിലും ശരി, വിശ്വസിച്ചോണ്ടൊന്നുമില്ല. പക്ഷേ ആരെയും നമ്മൾ എന്ത് ചെയ്യരുത്, നിസ്സാരപ്പെടുത്തുകയോ നിഷേധിക്കുകയോ ചെയ്യണ്ട. നമുക്ക് പറ്റിയില്ലെങ്കിൽ നമ്മളത് ആവശ്യത്തേക്ക് പോകണ്ട. എന്താ കാരണം? എന്താ കാരണം? ഈ ലോകത്ത് അങ്ങനെ വ്യാപകമായ ഒരു രീതിയിൽ ലോകത്ത് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ അള്ളാഹുവിന്റെ മഹത്തുക്കളെ അള്ളാഹു താല പല രീതിയിലും പല കോലത്തിലും ലോകത്തേക്ക് ഇറക്കും. അവർക്ക് പല സ്വഭാവങ്ങളും പല വേഷവിധാനങ്ങളും ഒക്കെ ഉണ്ടാവും. നമുക്ക് മനസ്സിലായതുണ്ടാവും, നമുക്ക് മനസ്സിലാവാത്തതുണ്ടാവും. അതുകൊണ്ട് അള്ളാഹുവിന്റെ മഹത്തുക്കളിൽ നിന്ന് നമുക്ക് മനസ്സിലായവരെ നമുക്ക് പിൻപറ്റാം, ആദരിക്കാം, ബഹുമാനിക്കാം, സ്നേഹിക്കാം. അവർക്ക് ഫാത്തിഹ ഓതാം, അവരുടെ പേര് ഒരുമിച്ച് കൂടുക, അവരെ ആദരിക്കുക. അറിയാത്തത് അള്ളാഹുവിലേക്ക് വിട്ടുകൊടുക്കുക. അത് അള്ളാഹുവിനറിയാം, അള്ളാഹു റസൂലുഹു അഅലം. അത് അള്ളാഹുവിനറിയാം, നമ്മളൊന്നും പറയാം, എന്നാൽ നമുക്ക് സലാമത്താവാം. അതല്ല നമ്മളങ്ങനെ മറ്റുള്ള രീതിയിലാ, നിങ്ങളായെന്നല്ല പറയണത്, മറ്റുള്ള രീതിയിലേക്ക് കൈവച്ച് കഴിഞ്ഞാൽ ആ അത് അപകടമാണ്. അത് വിഷമുള്ള ഇറച്ചിയാണ്, കഴിച്ചാൽ മരണപ്പെട്ടു പോകും, ഈമാൻ ചത്തുപോകും. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു താല മഹത്തുക്കളെ ആദരിക്കുകയും ബഹുമാനിക്കുകയും കൂട്ടത്തിൽ നമ്മളെയും നമ്മുടെ അഹ്ലുകാരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ സദസ്സിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകിയതുപോലെ ഇനിയും ഇനിയും ഈ സദസ്സിൽ ഇതുപോലെ വർഷവർഷം നടത്തുവാനും അതിൽ ഒരുമിച്ച് കൂടുവാനും ഭംഗിയായി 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 ഏറ്റവും ഏറ്റവും ഭംഗിയായി അള്ളാഹു നമുക്ക് നടത്താൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നിങ്ങളെല്ലാവരും ഇനി വന്നിരുന്ന സന്തോഷമുണ്ട്. ഇതിലെല്ലാം ഏറ്റെടുത്ത് ഇതൊക്കെ സദസ്സൊക്കെ നിങ്ങൾ ഏറ്റെടുത്ത് നടത്തേണ്ടവരാണ്. അള്ളാഹു താല ഇത് നമുക്ക് ഒരു വിജയമായി പരലോകത്ത് കാണിച്ചു നൽകാൻ അനുഗ്രഹിക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ടവരുടെ പേരിൽ ഒരുമിച്ച് കൂടിയ ഈ സദസ്സിനെ അള്ളാഹു താല ഒരിക്കലും ഖായിബാക്കുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.